ഒന്ന് മണങ്ങിയ മണങ്ങ്
ഓ ആ, എങ്ങനെ അന്നേരമാണ് ഇവിടെ ചെറിയൊരു ആ ഇവിടെ ഈ ഈ പോർഷൻ.
അന്നേരം പിടുത്തം. എവിടെയാണ് പിടുത്തം വരുന്നത്? അതിലാ പിടുത്തം വരുന്നത്.
ആ
ഇങ്ങനെയാക്കിയിട്ട് കാല് പൊന്തിച്ച് നോക്കിയാ, അല്ല ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അത് ഇങ്ങനെ നമ്മൾ ഈ കൈ ഇങ്ങനെ മുട്ടുന്ന വിധത്തിൽ ആ അത് ബുദ്ധിമുട്ടുണ്ടോ? പിടുത്തമുണ്ടോ?
ഉം.
ഇല്ല. അപ്പുറത്ത് ഏതെങ്കിലും പ്രയാസമുണ്ടോ അങ്ങനെ ചെയ്യുമ്പോൾ?
ചെറിയൊരു ഈ
പിടുത്തം ഏത് ഭാഗത്താണ്? അത് ഫ്രീയാ?
ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ ഭയങ്കരമായിട്ട്.
ആ ഭയങ്കരമായിട്ട്.
ഇപ്പം അങ്ങനെ അനുഭവപ്പെടുന്നില്ല കാലില്.
ആ ആ ഇപ്പുറത്തെ കാലിന് അങ്ങനെ ചെയ്യുമ്പോൾ ഇല്ല, ഒരു ചെറിയൊരു പിടുത്തം, ചെറിയൊരിത്.
ആ, ഈ ചെറിയ പോർഷനിൽ ചെറിയൊരു പിടുത്തം പോലെ ആ.
ഇങ്ങനെ മടങ്ങി ഇങ്ങനെ ഇരിക്കുമ്പോൾ നോക്കിയാൽ അങ്ങനെ ഇങ്ങനെ ആ അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടില്ല.
എങ്ങനെ? ഇങ്ങനെ ഇല്ല, അതില്ല.
മറ്റേ നമ്മൾ മടങ്ങുമ്പോൾ ആ ഒരു ഒരു പിടുത്തം, രാവിലത്തെ പിടുത്തം, രാവിലെയാണോ ഈ പിടുത്തം വരുന്നത് നിങ്ങൾക്ക്?
ആ, രാവിലെ.
എത്ര രാവിലെ എണീച്ച പാടനെ അല്ലേ?
ഞാൻ രാവിലെ ഒരു ആറ് മണിക്ക് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാവും അപ്പോൾ.
ആ ആ ടൈമിൽ നിങ്ങൾ ചെരിഞ്ഞ് കിടക്കുമ്പോൾ മലർന്ന് കിടക്കുമ്പോൾ എങ്ങനെയാണ്
ഞാൻ പിന്നെ ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് ജസ്റ്റ് ചെയ്തിട്ടുള്ള വാമപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം ചെയ്യുന്നുണ്ട്.
കിടക്കുന്നത്? എങ്ങനെയാണ് സ്വതവേ? ആ ആ ഒന്ന് വാമപ്പ് ചെയ്തിട്ട് എഴുന്നേക്കാൻ.
അപ്പോൾ അതിന് ശേഷം വേദന നല്ലോണം കുറഞ്ഞു.
ആ കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ കംപ്ലീറ്റ് ആയിട്ടില്ല.
കംപ്ലീറ്റ് ആകുന്നില്ല.
ആ കാരണം അതിൽ സ്ട്രൈറ്റനിങ് ഉണ്ട്, ബോഡി സ്ട്രൈറ്റനിങ് ഉണ്ട്.
ആ
അതേപോലെ തന്നെ എൽ വൺ തൊട്ടിട്ട് എൽ ഫൈവ് വരെയുള്ള ആ
ആ പിന്നെ ഈ കാല്, ആ വേറെ കാര്യമുണ്ട്. ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ഈ കാല് ഇതിന് നേരെ വെക്കാം, ഏ മറ്റേ കാല് വെക്കാൻ കഴിയില്ല.
ആ മറ്റേ വെക്കാൻ പറ്റില്ല. ആ അതാ പറഞ്ഞ ഒരു സ്ഥലത്ത് നമുക്ക് ഫുള്ളായിട്ട് ഇല്ല.
ഈ ഭാഗത്തേക്കാ.
ആ ആ അലൈൻമെൻറ്റിന് വ്യത്യാസം വന്ന് അപ്പോൾ നമുക്കിതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ പോക്കാൻ പറ്റുന്നില്ല.
ആ
അപ്പോൾ എന്താവും, നടുവിന് കയറി പിടിക്കും.
ആ അതന്നെ.
അത് നമ്മളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നാൽ നമുക്ക് ഓക്കെയാണ്. പക്ഷേ ഇത് ഇങ്ങനെ വരുമ്പോൾ എന്തായി, ഈടുന്നുള്ള ആ ബുദ്ധിമുട്ടുകൾ വന്നു.
അനുഭവപ്പെടുന്നു. ആ ആ
അപ്പോൾ അതാണ് ഒരു കാരണം ഉണ്ടാവും.
അതെ.
വേറെ വീഴ്ചയോ കാര്യമോ ഒന്നും വന്നിട്ടൊന്നുമില്ലല്ലോ.
വീട്ടിൽ
നിങ്ങളാ ജിമ്മിൽ പോയതിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും.
ജിമ്മ് പോയി, പിന്നെ വർക്കും വർക്കും അതന്നെ അതന്നെ.
പിന്നെ വെയിറ്റ് കൂടുതൽ വർക്ക് എടുത്തിട്ടുള്ള വെയിറ്റ് എടുത്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. ഒന്ന് നല്ല സ്പീഡിൽ നടന്ന് ഒരു ഭാഗത്തുണ്ടല്ലേ, തലയടക്കം ഒരു ഭാഗത്ത് ചരിച്ചിട്ടിട്ടല്ലേ പോന്ന്?
ആ
തലയടക്കം ഒരു ഭാഗത്ത് ചരിച്ചിട്ടിട്ടാണ് പോന്നത്.
ആ അതെയാ.
ബാക്കിൽ പേഴ്സ് വെക്കലുണ്ടോ?
എനിക്ക് പൈസ.
വെക്കലുണ്ടോ?
ആ
ഉണ്ട്. പിന്നെന്താ വേണ്ടേ?
ഓക്കെ സാർ.
അത് തന്നെ നിങ്ങളെ മെയിൻ കാരണം വന്നു.
അതെയാ.
കാരണം ഇനി പേഴ്സ് വെക്കണ്ട, ഞാൻ ചെയ്തതിന് ശേഷം കേട്ടാ.
ആ ആ
ആ അത് നിങ്ങളെ നടത്തത്തിലേ വ്യത്യാസം വരും. പിന്നെ അത് അത്യാവശ്യം പിടുത്തം വരും നടുവിന്.
ഉം. ആ ആ
ഇപ്പോൾ വേറെ കൂടുതലായിട്ട് ഒന്നുമില്ല. അത് വെച്ചിട്ട് ഇരിക്കുമ്പം നല്ല സുഖമുണ്ടോ?
എങ്ങനെ ഇത് വെച്ച്
അല്ലെങ്കിൽ വണ്ടിയിൽ അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ വല്ല ബുദ്ധിമുട്ടുണ്ടായില്ല പേഴ്സ് വെച്ചിട്ട് ഇരിക്കുമ്പോൾ?
ആദ്യം എനിക്ക് സ്കൂട്ടർ ഉപയോഗിക്കില്ല ഇത് വന്നതിന് ശേഷം. പിന്നെ ട്രെയിനിൽ പോക്ക്, ട്രെയിൻ ആ ഇപ്പോൾ സ്കൂട്ടർ ഉപയോഗിക്കാൻ പറ്റുന്ന.
ഇപ്പോൾ സ്കൂട്ടർ ഉപയോഗിക്കലുണ്ടോ? അന്നേരം പേഴ്സ് ഇട്ടിട്ട് തന്നെയാണ് പോക്ക്?
പേഴ്സ് ബാക്കി.
ആ, ബാക്കിൽ തന്നെയല്ലേ ഇടൽ?
ആ, അവിടെ.
ഓക്കെ, കുഴപ്പമില്ല. ഇനി നോക്കാം നമുക്ക്. ഒന്ന് അവിടെ കിടന്നു കിടന്നു പറയുന്നു.
ഉം.
ഇതൊന്നും ഇല്ലല്ലോ, പൊട്ടലോ പിടിക്കലോ ഒന്നുമില്ലല്ലോ, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
അവിടെ കിടന്നു.